ഗദ്യ വിവർത്തനം. മൂലകൃതി കവിതയാണെങ്കിൽ അതിൻ്റെ ലക്ഷ്യകൃതി ഗദ്യത്തിലേക്ക് മാറ്റുന്നതാണ് ഗദ്യ വിവർത്തനം. മൂലകവിതയുടെ അർത്ഥത്തിനാണ് അതിൽ പ്രാധാന്യം. ഗദ്യവിവർത്തനത്തിൽ പലപ്പോഴും വ്യാഖ്യാനമായും പരാവർത്തനമായും മാറാനുള്ള സാധ്യതയുണ്ട്. മൂലഭാഷയിലെ വാക്യരചനാക്രമം ഇല്ലാതാക്കാനും ഈ രീതി കാരണമാകുന്നു. അഭിജ്ഞാന ശാകുന്തളം ആയില്യം തിരുനാൾ വിവർത്തനം ചെയ്തത് ഇവിടെ ഓർക്കാവുന്നതാണ്. പുതിയ എഴുത്തുകാർ ലാറ്റിൻ അമേരിക്കൻ, ആഫ്രിക്കൻ കവിതകൾ മലയാളത്തിൽ വിവർത്തനം ചെയ്യുന്നതും ചിലപ്പോൾ ഈ പാത പിന്തുടരുന്നത് കാണാം. താളനിബദ്ധമായ വിവർത്തനം. മൂലകവിതയുടെ താളലയങ്ങൾക്ക് ഊന്നൽ കൊടുത്തുകൊണ്ടുള്ള വിവർത്തന രീതിയാണ് ഇത്. മൂലകവിതയുടെ പാരഡി രൂപത്തിലായിരിക്കും പലപ്പോഴും ഈ വിവർത്തനം വന്നു ഭവിക്കുക. റോബർട്ട് ഫ്രോസ്റ്റിൻ്റെ Stopping by Woods on Snowy Evening എന്ന കവിതക്ക് കടമ്മനിട്ട ചെയ്ത വിവർത്തനം ഏകദേശം ഈ സ്വഭാവം പ്രകടിപ്പിക്കുന്നു. മുക്ത ഛന്ദസ്സിലുള്ള വിവർത്തനം. മൂലകൃതിയുടെ വൃത്തത്തെ അനുകരിക്കാതെയുള്ള വിവർത്തന രീതിയാണ് ഇത്. എന്നാൽ പാദത്തിലെ യതി, സംരചന എന്നിവ വിവർത്തനത്തിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. പ്രാസദീക്ഷ കൃത്യമായി പാലിക്കാത്ത പാശ്ചാത്യ വൃത്തമായ ഇയാംബിക് പെന്റാമീറ്ററിനെയാണ് സാധാരണയായി ബ്ലാക്ക് വേഴ്സ് എന്ന് പറയുന്നത്. ഷേക്സ്പിയറുടെ ഹാംലെറ്റ്, ജോൺ മിൽട്ടൻ്റെ പാരഡൈസ് ലോസ്റ്റ് എന്നിവ പ്രസിദ്ധമായ മുക്തഛന്ദ സൃഷ്ടികളാണ്. മലയാളത്തിലെ കേകാവൃത്തത്തിലെഴുതിയ സ്വതന്ത്ര കവിതകൾ ഈ ഗണത്തിൽപ്പെടുത്താവുന്നവയാണ്. പല മട്ടുകളിൽ എഴുതുകയും നിയതമായ താളാത്മകതയും വൈകാരികതയും പ്രകടിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് ഈ രചനയുടെ സവിശേഷത. വ്യാഖ്യാന രീതിയിലുള്ള വിവർത്തനം. ആശയവിനിമയം എളുപ്പമാകുന്നത് വ്യാഖ്യാനത്തെ ആശ്രയിക്കേണ്ടി വരുമ്പോഴാണ്. ആശയവിനിമയം ലഘൂകരിക്കാനാണ് വ്യാഖ്യാനത്തിൻ്റെ സഹായം തേടുന്നത്. പദാനുപദമായിട്ടല്ലാതെ ഭാവാത്മക വിവർത്തനമാണ് വ്യാഖ്യാനാത്മക വിവർത്തനം. ഇതിന് വിശദീകരണ വിവർത്തനം എന്നൊരു പേരുകൂടിയുണ്ട്. പ്രഭാഷണത്തിൻ്റെ തത്സമയ വിവർത്തനത്തിൽ നടക്കുന്നത് ഇതാണ്. മൂലകൃതിയുമായി ഒരിക്കലും നേരിട്ട് സംവദിക്കാൻ സാധ്യതയില്ലാത്ത അവസ്ഥ പലപ്പോഴുമുണ്ട്. ഭാഷയെയും സംസ്കാരത്തെയും കുറിച്ചുള്ള അറിവില്ലായ്മയാണിതിന് കാരണം. മഹാഭാരതത്തിന് വിദ്വാൻ ആർ. പ്രകാശം നടത്തിയ വിവർത്തനം ഈ വിഭാഗത്തിലാണ് വരുന്നത്.